മുൻ രാജ്യസഭ എംപിയും ലോക്സഭാ എംപിയും എംഎൽഎയും പോരടിക്കുന്ന ലോക്സഭാ മണ്ഡലം. രാഷ്ട്രീയ പ്രവചനങ്ങൾക്കും അഭിപ്രായ സർവേകൾക്കും കൈകൊടുക്കാത്ത ലോക്സഭാ മണ്ഡലം. ത്രികോണ മത്സരത്തെക്കാൾ ഉപരി വിജയഭൂരിപക്ഷം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ലോക്സഭാ മണ്ഡലം. ആവേശത്തോടെയും നെഞ്ചിടിപ്പോടെയും ജൂൺ 4 എന്ന ദിവസത്തിനായുള്ള ശക്തന്റെ മണ്ണിലെ കാത്തിരിപ്പിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. തൃശൂരിൽ 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ രേഖപ്പെടുത്തിയ പോളിംഗ് 72.9% പേരാണ്. എന്നാൽ അതേസമയം തന്നെ 2019 77.92%. അതായത് ആകെ പോൾ ചെയ്തവർ 10,90,001 ആണ്. എന്നാൽ 2019 10,48,869 പേരും. അതായത് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 48,132 വോട്ടുകളാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ 48,132 വോട്ടുകളാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. കാരണം ഈ 48,132 വോട്ടുകളുടെ വ്യത്യാസം വരുമ്പോൾ ആ വോട്ടുകളെല്ലാം തന്നെ ആർക്ക് രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. ഇനി നിയമസഭാ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ തൃശൂർ, ഒല്ലൂർ, പുതുക്കാട്, മണലൂർ, ഗുരുവായൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട എന്നീ 7 നിയോജക മണ്ഡലങ്ങളാണ് വരുന്നത്. അതിൽ തൃശൂരിൽ രേഖപ്പെടുത്തിയത് 69.67% പോളിംഗ് ആണ്. ഒല്ലൂരിൽ 73.43%, പുതുക്കാട് 76.74, മണലൂര് 73.04, ഗുരുവായൂരിൽ 70.41, നാട്ടികയിൽ 72.97, ഇരിഞ്ഞാലക്കുടയിൽ 73.9%. ഇനി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ എല്ലാ നിയോജക മണ്ഡലങ്ങളും UDFന് അനുകൂലമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. എന്നാൽ അതേസമയം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ എല്ലാ നിയോജക മണ്ഡലങ്ങളും അത് LDFന് അനുകൂലമായിരുന്നു എന്നും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് പ്രത്യേകിച്ചും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണത്തെ വിജയി ആരാണ് അല്ലെങ്കിൽ ഏത് നിയോജക മണ്ഡലം ആരുടെ കൂടെ നിൽക്കും എന്നുള്ള കാര്യം കൃത്യമായി പ്രവചിക്കാനായി സാധിക്കുകയില്ല. അടുത്തത് തൃശ്ശൂരിലെ സമുദായ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ 2 ലക്ഷത്തോളം ക്രൈസ്തവ വോട്ടുകളും 1 ലക്ഷത്തോളം മുസ്ലിം വോട്ടുകളാണ് ഏറെ നിർണായകമായി നിൽക്കുന്നത്. ഹിന്ദു സമുദായത്തിലെ നായർ, ഈഴവ വോട്ടുകളും ഇതിനോട് ആനുപാതികമായി നിൽക്കുന്നുണ്ട്. ഇതിൽ തൃശൂർ നഗരത്തിലെ വ്യാപാരത്തെ ഏറെ സ്വാധീനിക്കുന്നത് ക്രൈസ്തവ വോട്ടുകളാണ്. അതായത് തൃശൂരിലെ വ്യാപാര വിഭാഗത്തെ നിയന്ത്രിക്കുന്നത് ക്രൈസ്തവ വോട്ടുകളാണ് എന്ന് പറയാം. ഈഴവ, നായർ സമുദായങ്ങളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി സമുദായത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹിന്ദു സമുദായത്തെക്കാൾ ഉപരി സുരക്ഷ ഉറപ്പാക്കേണ്ടത് ന്യൂനപക്ഷങ്ങൾക്കാണ് എന്നിരിക്കെ അവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും ന്യൂനപക്ഷ വിഷയങ്ങൾ എന്തെല്ലാമെന്ന് തിരിച്ചറിഞ്ഞ ആ പ്രശ്നങ്ങൾക്ക് പോം വഴി കണ്ടെത്തണം. എന്നാൽ ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷ വിഷയങ്ങൾ തീർത്തും വ്യത്യസ്തമാണ് എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ക്രൈസ്തവ വിഭാഗത്തെ ഏറ്റവും അധികം ബാധിക്കുന്ന വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ മണിപ്പൂർ, കർഷക പ്രശ്നങ്ങൾ, കർഷക സമരങ്ങൾ, വിദേശ സഹായം എന്നിവയെല്ലാമാണ്.
എന്നാൽ അതേസമയം തന്നെ മുസ്ലിം സമുദായത്തെ ബാധിക്കുന്നത് ദേശീയ തലത്തിൽ ഉയർന്നു വരുന്ന എല്ലാ വെല്ലുവിളികളുമാണ്, അവ ഉണ്ടാക്കുന്ന ഭീതികളുമാണ്. അതുകൊണ്ട് തന്നെ ഇവയിൽ എളുപ്പത്തിൽ ഏകീകരിക്കാൻ കഴിയുന്നത് ക്രൈസ്തവ വോട്ടുകളെയാണ്. ഈ തന്ത്രം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് BJP തങ്ങളുടെ ആദ്യത്തെ തന്ത്രം പയറ്റുന്നത്. സുരേഷ് ഗോപിയുടെ സ്വർണ്ണ കിരീട സമർപ്പണമെല്ലാം തന്നെ ഇതിന്റെ ഭാഗമാണ്. ഇനി സമുദായത്തെ മാറ്റി നിർത്തി വ്യവസായ തലത്തിലെ വോട്ടുകളെ പരിശോധിച്ചാൽ ആ വോട്ടുകൾ ഏകീകരിപ്പിക്കാൻ വേണ്ടത് ദേശീയ തലത്തിൽ കരുത്തനും സ്വാധീനവുമുള്ള ഒരു നേതാവിനെയാണ്. വ്യവസായ സംബന്ധമായ നടപടികൾക്ക് ഇവയെല്ലാം തന്നെ ആവശ്യവുമാണ്. കഴിഞ്ഞ 2 തവണകളിലായി കേന്ദ്രം ഭരിക്കുന്നത് BJP ആണെന്നിരിക്കെ, സുരേഷ് ഗോപി മുൻ MP ആണെന്നുമിരിക്കെ നഗരങ്ങളിലെ ബിസിനസ് വോട്ടുകൾ ഏകീകരിക്കാനാകും. അതുകൊണ്ട് തന്നെ BJPക്ക് തൃശൂരിൽ നേരിയ ഭൂരിപക്ഷത്തോടെയല്ല, മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കാൻ സാധിക്കും.